ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഒരുപാട് നാളായി കണ്ടിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം എന്തോന്നറിയില്ല, കുറച്ച് സമയം കിട്ടി. വിൻ്റർ റോഡൊക്കെ ക്ലോസായി കിടക്കുക. അത് കാരണം കൊണ്ട് കുറച്ച് ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് വരുന്നിട്ടുള്ള ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. സന്തോഷം. വന്ന ആൾക്കാരൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മോട്ടിവേഷൻസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ വൈബ് ഞാൻ കാണിച്ചു തരാം കണ്ടാ, അടിപൊളിയല്ലേ? ബാക്കിലത്തെ സ്ഥലം മാത്രം കണ്ടിട്ട് കാര്യമാണ്. ഇത് നമ്മുടെ ഇ ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള ഹൈവേ ആണ്. ഹപ്പരാണ്ട പോണ വഴി മോർജാർവിലാണ് ഇപ്പം നിൽക്കുന്നത് സ്വീഡനിൽ. നമ്മളിടയ്ക്ക് ഹപ്പരാണ്ടയ്ക്കും ഫിൻലാൻഡൊക്കെ കയറി പോകാറുള്ളതാണ് ഈ റൂട്ടിൽ കൂടെ. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. ഇതാ കാണുന്നതാണ് ട്രെയിൻ പോകുന്ന ആ ലൈൻ കാണുന്നില്ലേ, അതാണ് ട്രെയിൻ പോകുന്ന സ്ഥലത്ത് നല്ല എയിമാണ് കാണാനായിട്ട്. സ്നോയൊക്കെ അടിച്ച് പൊളിച്ച് കയറിപ്പോവും. ഇനി വന്നത് വേറൊന്നല്ല, ഞാൻ എൻ്റെ ടെമ്പറേച്ചർ പറയുന്നില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ മൈനസ് നാല് അഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളൊക്കെ കാണുമ്പോൾ സന്തോഷം, അവരുടെ ഒരു പെട്ടെന്ന് കാണുമ്പോഴുള്ളൊരു വൈബാണല്ലോ. അപ്പം ഞാനും അതൊക്കെ തന്നെയാണ്. ഇവിടെ കയറി വരുന്ന ആൾക്കാരുടെ അടുത്ത്, ഇവിടെ വന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ആദ്യം പറയാം, വിൻ്റർ എന്ന് പറഞ്ഞത് ഇപ്രാവശ്യത്തെ വിൻ്റർ ഭയങ്കര കൂടുതലാണ്. യൂറോപ്യൻസ് തന്നെ പറയുന്നുണ്ട്, ലൈഫിൽ ആദ്യമായിട്ടാണ് പത്ത് തൊണ്ണൂറ് വയസ്സ് എൺപത് വയസ്സായിട്ടുള്ള ആൾക്കാരടക്കം നമ്മുടെ അടുത്ത് പറയുന്നത്. അതായത് ലോക്കലായിട്ട് നമുക്ക് കുറച്ച് മിംഗ്ലിങ് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് യൂറോപ്പിലെ ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും സ്നോഫോളിങ്ങും ടെമ്പറേച്ചർ ഒക്കെ കയറിപ്പോകുന്ന രീതിയിൽ നിന്നൊക്കെ പറയണത്. അപ്പോൾ അവർ തന്നെ പറയുന്നത് പുറത്തേക്ക് അധികം ഇറങ്ങണ്ട, പ്രോപ്പറായിട്ടുള്ള ക്ലോത്തിങ് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, നിന്ന നിപ്പിൽ വിറങ്കലിച്ച് ചത്തു എന്നറിയില്ലേ, ബ്ലഡൊക്കെ കോട്ടായിട്ട്. അതാണ് അവരുടെ അവസ്ഥ. പേടിപ്പിക്കാൻ പറയണതല്ല കേട്ടോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഹൈവേ കൂടിയാണ് നടക്കണത്, അതാണ് അവസ്ഥ. ആ പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ആദ്യം പറയാണ്, പ്രോപ്പറായിട്ടുള്ള ക്ലോത്തിങ് മേടിക്കുക. അതായത് നമ്മളുടെ ഔട്ട്ഫിറ്റ് പക്കയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണു പോകും. നമ്മൾ വീട്ടിലേക്ക് പോണ വഴിയാട്ടോ, സ്നോഫോളാണ്. ഔട്ട്ഫിറ്റ് പക്കയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തകിട്ട് പൊട്ടിയാവും, നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ ഫുള്ള് ഡൗൺ ആവും. അപ്പോൾ ഔട്ട്ഫിറ്റ് എങ്ങനെ പക്കയാക്കാം? തെർമൽ പ്രോപ്പറായിട്ടുള്ള നല്ല നല്ല ക്വാളിറ്റി തെർമലുകൾ മേടിച്ചിടാം. തെർമൽ ആദ്യം തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നാല് ജോഡി ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. നാല് ജോഡി ഡ്രസ്സ് മാക്സിമം നമ്മൾ കംഫർട്ട് സോണിൽ നിൽക്കാൻ പറ്റാവുന്ന ഹീറ്റ് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഇട്ടിട്ട് വേണം പുറത്തിറങ്ങാനായിട്ട്. പ്രത്യേകിച്ച് മൈനസ് ടെന്നിന് താഴെ പോകാൻ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, അതാദ്യമേ പറയാണ്. അപ്പം അതിന് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള തെർമലിടുക, ഗ്ലൗസ് ഗ്ലൗസ് യൂസ് ചെയ്യുമ്പോൾ ഇവിടെ ലിഡിൽ അല്ലെങ്കിൽ ബിൽട്ടിമ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് സ്വീഡൻ, നോർവേ, ഫിൻലാൻഡൊക്കെ ഓടുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ കേട്ടോ. പഴയ ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് പൊക്ക് പൊക്കോട്ടെ, പുതിയ ആൾക്കാരുടെ അടുത്താണ് പറയണത്. പിന്നെ എൻ്റെ കമ്പനിയിലോട്ട് ഒരുപാട് പേര് വരാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടിയിട്ട് എന്നെ വിളിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, അവർക്ക് കൂടിയിട്ടുള്ളൊരു ഗൈഡ് ലൈനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മെയിൻലി നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരും ഉണ്ട് കുറച്ച്, അപ്പോൾ അവർക്കാണ് ആദ്യം പറയണത്. അത് കഴിഞ്ഞിട്ട് വരാനുള്ള ആൾക്ക് പറയാം. വീഡിയോ കുറച്ച് ലെങ്ത് ആവും കേട്ടോ, ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ലിഡില്, ബിൽട്ടിമ, പിന്നെ ഇവിടെയുള്ള പിന്നെന്താ പറയുക, സ്വീഡൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കടകളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് നല്ല ജാക്കറ്റ് മേടിക്കുക. അതിനൊരു അറൗണ്ട് ഒരു ഫിഫ്റ്റി യൂറോ ജാക്കറ്റിന് വരും. അതിൻ്റെയൊക്കെ ഒരു സ്വീഡനിലെ മെഷർമെൻറ്റ് മെഷർമെൻ്റ് അല്ല, ഇവിടുത്തെ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുള്ളൊരു സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഇവിടെ കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ കോസ്റ്റ് എത്രയുണ്ടെന്നുള്ളത്. ഒരു ബേസിക്കാണ്, അത് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾ മേടിച്ചിടാം, അതാണ് നന്നാവുക. അപ്പം അതാദ്യം ചെയ്യാം. പിന്നെ Thermal wears, jacket, gloves, lip balm, അത്യാവശ്യം വേണ്ട മെഡിസിൻസ്, വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് എടുത്ത് കൈ പിടിക്കുക. പിന്നെ മഗ്നീഷ്യം ടാബ്ലറ്റ്, ഉറക്കം ശരിയാവാനായിട്ട് അത് ഏറ്റവും നന്നായിരിക്കും. അത് ഇപ്പോൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. അത്യാവശ്യം പെട്രോൾ സ്റ്റേഷനിൽ ക്യൂ എയ്റ്റ്, ഷെല്ല്, ഷെല്ലിപ്പോൾ എസ് ടി വൺ ആയിട്ടുണ്ട്. അങ്ങനെയുള്ള പെട്രോൾ സ്റ്റേഷനിലൊക്കെ നല്ല ഇതിൽ പോയി കഴിഞ്ഞാൽ സർക്കിൾ കെ മെഡിസിൻസ് കിട്ടും. മെഡിസിൻസിന് പേടിക്കേണ്ട കാര്യമില്ല, പാരസെറ്റമോളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ച് കൈ പിടിക്കുക. വൈറ്റമിൻ ഡി ടാബ്ലറ്റ് പകൽ കഴിക്കുക. പിന്നെ മൾട്ടി വൈറ്റമിൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് കഴിക്കുക. പിന്നെ മഗ്നീഷ്യനും ഉറങ്ങാൻ സമയത്ത് ഭക്ഷണം കഴിച്ച് ഉറങ്ങണേക്കാളും മുമ്പ് അത് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉറക്കവും കിട്ടും. ഇപ്പം അതൊക്കെയാണ് നമ്മൾ പിടിച്ച് നിൽക്കണത്. അപ്പോൾ അത് മേടിച്ച് വയ്ക്കുക. ഇനിയുള്ളത് പിന്നെ ഇവിടെ ഓൾറെഡി വന്നുല്ലോ, നിങ്ങൾ യൂസ്ഡ് ആയിരിക്കും, യൂസ്ഡ് ആവും. പിന്നെ വണ്ടിയിൽ തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാലും പുറത്ത് റൂമിലാണെങ്കിലും റൂമിലൊക്കെ പറ്റാവുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രീ ടൈം ഉണ്ടെങ്കിൽ മാക്സിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും പുറത്തായിട്ടുള്ള അറ്റ്മോസ്ഫിയറായിട്ടൊന്ന് സിങ്ക് ആവാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം ഞാൻ നടക്കണ പോലെയോ അല്ലെങ്കിൽ അത്യാവശ്യം വർക്കൗട്ടോ യോഗയോ അങ്ങനെയൊക്കെ നമ്മൾ ഫ്രീ ടൈമിൽ അത് എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അത് ഡെയിലി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വീക്കെൻഡുകളിലെങ്കിലും ഫോർട്ടി ഫൈവ് ട്വൻറ്റി ഫോറിനൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ നമ്മളത് എടുക്കാൻ ശ്രമിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. വന്നിരിക്കുന്ന ഇടം ഇത്തിരി ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ കൂടെ ഒരു കാറ് വരുന്നുണ്ട് കേട്ടോ. അവൻ പതുക്കെ വരണേ, സ്കിഡാവും. കാറുകൾക്ക് കുഴപ്പമില്ല, ട്രെയിലറൊക്കെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ അടിച്ച് മരിക്കും. ചെയിൻ അടിക്കാനുള്ള വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഇപ്രാവശ്യം നൈറ്റായ കാരണം കൊണ്ട് നമുക്കത് കാണിക്കാനായിട്ട് നിവൃത്തിയില്ല, അതാണ് അവസ്ഥ. ഇനി വരാനിരിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞു തരാനായിട്ട് വേറെ ഒന്നുമില്ല, ഫുള്ള് പ്രിപ്പയർ ആയിട്ട് വരാം. മെൻ്റലി മെൻ്റലി നമ്മൾ എത്രയൊക്കെ എടുക്കാൻ പറ്റും. ഡിപ്രഷൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ പിന്നെ സൈക്കോ മൂഡായ കാരണം കൊണ്ട് ഇതൊന്നും വലിയ കനമില്ലാത്ത രീതിയിൽ, നാട്ടിലും നമ്മൾ സൈക്കോ, ഇവിടെയും നമ്മൾ സൈക്കോ, അതായ കാരണം നമുക്കിതൊന്നും വലിയ വിഷയമായിട്ട് തോന്നണില്ല. ഡിപ്രഷൻ സാധ്യതയുണ്ട്. അതിനെ എത്രയും പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, ഇവിടെ പ്രിപ്പയർ ആയിട്ട് വരാം. നമ്മൾ വീട്ടുകാരാണെങ്കിലും ഇവിടെയുള്ള ആൾക്കാരാണെങ്കിലും നല്ല രീതിയിലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കി കോണ്ടാക്ട് ചെയ്ത്, അതാദ്യം പറയാണ്. വണ്ടിയിൽ ഒറ്റയ്ക്കുള്ള ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നല്ല. ഞാൻ നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് ആട്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കും, എന്നെ തെറി വിളിക്കും. I don't care about it that, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടെ വന്നിട്ട് പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. പിന്നെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള മെറ്റീരിയൽസ്, അതായത് ഡ്രസ്സുകളാണെങ്കിലും നാട്ടിൽ നിന്ന് എടുത്ത് വരാം. വിൻ്ററിൽ പ്രിപ്പയർ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നോക്കുമ്പോൾ ഇവിടത്തേക്കാളും കോസ്റ്റ് ഭയങ്കര കുറവാണ്. ഇമാതിരി ജാക്കറ്റൊക്കെ ഇവിടെ തന്നെ വന്നിട്ട് മേടിക്കുക. അതിനിപ്പോൾ ഒരു നൂറ് യൂറോ പോയാലും നമ്മുടെ ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ജാക്കറ്റുകളാണ്. വെസ്റ്റ് ജാക്കറ്റാണ്, യൂണിഫോം, അതായത് നമ്മുടെ വർക്കിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണതാണ്. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നാട്ടിൽ ഈ സൈസ് ക്വാളിറ്റി ഉള്ളത് അവിടെ കിട്ടൂല. അപ്പോൾ നാട്ടിൽ ഞാൻ മേടിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുക ഡെക്കാത്തലോണിലാണ്. ഡെക്കാത്തലോണിൽ പോയി കഴിഞ്ഞാൽ ഈ ടൈപ്പ് ഗ്ലൗസ് കിട്ടും. സൈക്ലിംഗ് ഗ്ലൗ ആട്ടോ, ഇത് ടച്ചാണ്, നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സൈക്ലിംഗ് ഗ്ലൗ മേടിക്കുക. അത് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത് രൂപയാണ് നാട്ടിൽ ഡെക്കാത്തലോണിൽ. ഞാനിത് മേടിക്കുന്ന സമയത്ത് രണ്ടര മൂന്ന് കൊല്ലം മുമ്പ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു കൈ വിളിക്കുക, ഒരെണ്ണമെങ്കിലും മതി. നോർമലായിട്ടുള്ള വുള്ളൻ ഗ്ലൗസ്, അതായത് ടെമ്പറേച്ചർ ഹാൻഡിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഗ്ലൗ, അത് രണ്ടെണ്ണം മേടിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോക്സ് ഉണ്ടല്ലോ, സോക്സ് കിട്ടും അവിടെ നിന്ന് തന്നെ. അതും നല്ല രീതിയിൽ ആംഗിൾ ടൈപ്പ് മേടിക്കാതെ ഫുൾ ലെങ്ത് ആയിട്ട് കണ്ടോ, ഇതാണ് സാധനം ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ രണ്ട് സോക്സ് ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇത് ഇത് ഔട്ട്ഫിറ്റായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, അതായത് പുറത്താണ് ഞാൻ ഈ ഈ സോക്സ് ഇട്ടിട്ടുള്ളത്. ഈ സോക്സ് മേടിക്കുക. ഇതൊരു മൂന്നെണ്ണം നാലെണ്ണം മേടിച്ചോ, അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷെ വെർത്താണ്. അത് മേടിക്കുക. പിന്നെ പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഞാൻ പറഞ്ഞു, അതൊക്കെ നാട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന ഡോക്ടറുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം. പിന്നെ ഫ്ലൂവിനുള്ളത്, അതായത് നമ്മുടെ ജലദോഷം, കഫക്കെട്ട്, ആൻറ്റിബയോട്ടിക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ച് പ്രിപ്പയർ ആയിട്ടിരിക്കുക. പിന്നെ നോൺ വെജ്, ആൽക്കഹോളിക്ക് പ്രത്യേകിച്ച് കഴിക്കാതിരിക്കുകയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. പക്ഷേ വീക്കെൻഡുകളിൽ കഴിച്ചോ, കുഴപ്പമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെക്കിങ് ഇപ്പോൾ ഈ വിൻ്റർ ടൈമിൽ കൂടുതലാണ്. വിൻ്റർ ആവുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഊത്ത് പരിപാടിയുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ലൈസൻസ് ബാനാവും, നേരെ പാക്കപ്പാണ്, ആദ്യമേ പറയാണ്. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. വീക്കെൻഡുകൾ കൺഫേം ചെയ്തതിന് ശേഷം ഫോർട്ടി ഫൈവ് ഒക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ള ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ, അടിച്ച് പൊളിക്കുക എന്താണെങ്കിൽ നിങ്ങളുടെ ആവശ്യം. ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരുത്തൻ അടിച്ചിട്ട് പോലീസ് പിടിച്ച് പത്തായിരം യൂറോ, അതായത് ഓരോ സെക്ഷൻ ഉണ്ട്. സ്കാൻഡിനേവിയയിൽ സീറോ പെർസെൻറ്റേജ് ആൽക്കഹോളാണ്, ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസിൽ ഇത്ര പെർസെൻറ്റേജുകളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അവനൊരു ബീർ കഴിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ആയിരം യൂറോൻ്റെ അടുത്ത് ഫൈൻ കെട്ടിയിട്ടുള്ളൊരു ചരിത്രം കേട്ടു. ഇൻഡയറക്റ്റായിട്ടാണ്, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു സീൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ പ്രിപ്പയറായിട്ട് വരിക. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ ഹോട്ടായിട്ടുള്ള പരമാവധി ചൂടുവെള്ളം, ഫ്ലാസ്ക് കേട്ടോ, ഫ്ലാസ്ക് കൊണ്ടുവരിക. ഫ്ലാസ്ക് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് ഫ്ലാസ്ക് എടുക്കുക. അതായത് ഒരെണ്ണം കോഫി എടുക്കാനും ഒരെണ്ണം ചൂടുവെള്ളം പിടിക്കാനായിട്ടുള്ള രണ്ട് ഫ്ലാസ്ക് എടുക്കുക. കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ ഇത് കാണണമെങ്കിൽ ഇവിടെ മനസ്സിലായോ, ക്രിസ്മസാണ്, ക്രിസ്മസ്. ഇനി ഇതേ ഇതേപോലത്തെ മുതലാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മുതൽ. ഇതാണ് നമ്മുടെ കമ്പനി വണ്ടി. ഇതിപ്പോൾ എൻ്റെ ടാസ്ക് അല്ല, പുള്ളി നേരിട്ടിട്ട് ഇപ്പോൾ എടുത്തു വരുന്നതാണ്. നമുക്ക് ഓടുന്നത് മുഴുവൻ മൾട്ടി ആക്സിലാണ്. അത് കാരണം കൊണ്ട് വലിയ സീനില്ല, വലിയ സീനുകളില്ല. കണ്ടില്ലേ, ഇതിപ്പോൾ നോർവേന്ന് കയറിയിട്ട് ഫിൻലാൻഡ് കൂടി ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ സ്വീഡനിൽ വന്നേക്കാണ്. ഐസ് മൂടി കിടക്കണുണ്ടോ? ഐസ് പിടിച്ചിരിക്കണത് കേട്ടോ. ഇതാണ് നമ്മൾ ഓടിക്കുന്ന വണ്ടികളുടെ അവസ്ഥ. വരുന്ന വണ്ടി ഇന്ന് പകലാണിപ്പോൾ ഇത്. പകല് ഒരു മണി ഉച്ച ഉച്ചയായിട്ട് ഇപ്പോൾ പോവും സൂര്യൻ. ഉള്ള ലൈറ്റ് ഇപ്പോൾ പോവും. അതിന് മുമ്പ് എടുക്കാന്നുള്ള രീതിയിൽ ഞാൻ എടുത്ത് കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ, കണ്ടോ? അപ്പോൾ അത്രേ പറയാനുള്ളൂ. പിന്നെ നമ്മൾ കമ്പനിയിലേക്ക് വരുന്ന ആൾക്കാർ പ്രിപ്പയർ ആയിട്ട് വരിക. നല്ല ഹാർഡ് വർക്കാണ്. മെൻ്റലി പ്രിപ്പറേഷൻ. പലരും പല രീതിയിലുള്ള ഗോസിപ്പുകൾ പറയും, അതൊന്നും കേൾക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ വിസയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് കൊടുത്തിട്ടൊക്കെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. നോർമൽ റേഞ്ചിൽ പറയാനായിട്ട് എളുപ്പമാണ് ബാക്കിയുള്ള ആൾക്കാർക്ക്. പൈസ കൊടുത്താലും വന്നിറങ്ങാന്നുള്ള രീതിയിൽ ഉള്ള കമ്പനിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്തോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കട്ട പുകയാണ്, മനസ്സിലായോ? രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ അന്തസ്സായിട്ട് സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് മുന്നോട്ട് പോകാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് നിങ്ങൾക്ക് വരുന്ന വീഡിയോസിൽ പറയാൻ പറ്റും, അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത് റിലീസാണ്. അപ്പോൾ റിലീസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓക്കെ ആക്കിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്ന് പെട്ടിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ലൈഫ് സെറ്റാണെന്നുള്ളൊരു കോൺഫിഡൻറ്റും ഉണ്ട്.
എന്തായാലും നിങ്ങൾ കയറി വാ, കയറി വരുന്ന ആൾക്കാർ പ്രിപ്പയർ ആയിട്ട് വരാം. നമ്മളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ കമൻറ്റിൽ ഫുള്ള് നെഗറ്റീവാണല്ലോ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. നെഗറ്റീവല്ല ബ്രോ, റിയാലിറ്റിയാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ റിയാലിറ്റി എക്സ്പ്ലൈ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ കയറി വരാൻ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒപ്പം കൂടിക്കോ, നമുക്ക് കാണാം.